മക്കളെ കൈമാറ്റി 500 ഗ്രാം 185. ചിക്കൻ സ്ട്രിപ്സ് ഓ 200 താഴത്താ 162-ന്റെ.
ഈ ബ്രോസ്റ്റഡ് സ്ട്രിപ്സ് ആണല്ലേ? അപ്പോൾ അര കിലോ.
972 രൂപ ബില്ലായിട്ടുണ്ട്. പക്ഷേ ഒരു 750 രൂപ അടുപ്പിച്ചിട്ട് ബദാമും കാഷ്യൂനട്ടും വാങ്ങിച്ച് 750 800 അടുപ്പിച്ചിട്ട് കാഷ്യൂനട്ട് അടുപ്പിച്ചിട്ട് കാഷ്യൂനട്ടും ബദാമും വാങ്ങിച്ചപ്പോഴാണ് ആയത്. അപ്പോൾ 1100 രൂപയ്ക്ക് അടുപ്പിച്ചിട്ടാണ് നമുക്ക് 10 പേർക്ക്, 10 അല്ല 9 പേർക്കുള്ള ഫുഡിങ്സ് ഓർഡർ ചെയ്തിട്ടുള്ളത്, ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ഹൈദരാബാദി ചിക്കൻ Biryani എന്തൊക്കെ വാങ്ങിച്ചെന്നുള്ളത് കാണിച്ചു തരാം. ഹൈദരാബാദ് ചിക്കൻ Biryani ഒന്ന്, വീണ്ടും രണ്ടാമത് ഹൈദരാബാദി ചിക്കൻ Biryani 2. പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി ഒരു 5-6 പ്ലേറ്റ് സ്പൂണൊക്കെ ഉള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പ്ലേറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ വന്നിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ, പല രീതിയിലുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ, അത് ചിക്കൻ ടിക്ക പോലത്തെ നമ്മുടെ ആ ഒരു ലെഗ് പീസ് മാത്രമുള്ള ബ്രോസ്റ്റഡ് ചിക്കനും അല്ലാതെ അതിൻ്റെ വിങ്സ് മാത്രമുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ, അങ്ങനെ പല രീതിയിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രോസ്റ്റഡ് ചിക്കനാണിത് ഒന്ന്, ബ്രോസ്റ്റഡ് ചിക്കൻ 2, ബ്രോസ്റ്റഡ് ചിക്കൻ 3. പിന്നെ വന്നിട്ട് 2 മയനേസ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് സാധാരണ നോർമൽ മയനേസും ഒന്ന് വന്നിട്ട് തന്തൂരി മയനേസ്. ഓക്കെ, അതിനുശേഷം വന്നിട്ട് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ജിഞ്ചർ ലെമൺ പോലത്തെ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹൈദരാബാദിൽ പോയ സമയത്ത് കുടിച്ചിട്ടുള്ള hyderabad ബിരിയാണിയാണല്ലോ കഴിക്കുന്നത്, അതുകൊണ്ട് ഹൈദരാബാദിൽ പോയ സമയത്ത് കുടിച്ചിട്ടുള്ള മൊഹബത്ത് കാ സർബത്ത്. അന്ന് നമ്മൾ സ്ട്രീറ്റിൽ വെറും 10 രൂപയ്ക്ക് കുടിച്ച സാധനമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 85 രൂപയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്.
അതിന്റെ ബക്കറ്റ് ചരിച്ചിടും.
ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് തട്ടുകയാണ് കേട്ടാ, കാണുന്നുണ്ടോ? ഓ പോയല്ലോ ഭാഗ്യത്തിന് ഗൈസ്. ഇപ്പം വെളിയിൽ പോയേനെ, പക്ഷെ ഭാഗ്യത്തിന് വെളിയിൽ പോയിട്ടില്ല. നല്ല രീതിയിൽ മസാല ഉണ്ട് കേട്ടോ. സ്പൂണ് വിത്ത് പ്ലേറ്റ് ഉള്ളതും കൂടെ കിട്ടും. പക്ഷെ നമ്മൾ പെട്ടെന്ന് ബില്ലിങ് ഇടാൻ വേണ്ടി വന്നുകൊണ്ടാണ് അങ്ങനെ എടുക്കാത്തത്. പക്ഷേ സംഭവം കൊള്ളാം, അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി ഉണ്ട്.
കേട്ടാ.
1, 2, 3 വലിയ പീസുണ്ട്. ഇപ്പോൾ hyderabad biryani ആക്ച്വലി വെർത്ത് തന്നെയാണ് Lulu mall Trivandrum നിന്ന് വാങ്ങിക്കുന്നത്. ഇത് 200 രൂപയുടെ ബിരിയാണിയാണ്, പക്ഷേ വെർത്താണ്. മസാല പീസും കൂടെ വെച്ചിട്ട്
ഇല്ല, ആ പ്ലേറ്റ്
നിക്ക് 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 നിക്ക്. ഓക്കെ, അപ്പോൾ നമുക്കാണെങ്കിൽ ഇനി അടുത്ത hyderabad biryani നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു.
അടുത്ത് അതിലെ ചിക്കൻ പൊരിച്ചത്.
ഇനി രണ്ടാമത്തെ hyderabad biryani എത്ര ക്വാളിറ്റി ഉണ്ട് ക്വാണ്ടിറ്റി ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യത്തേൽ വന്നിട്ട് 3 പീസും നല്ല രീതിയിൽ മസാല ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ഉള്ളത് ഉള്ളത് പോലെയാണ് നമ്മുടെ ചാനൽ കൂടെ പറയണത്. സംഭവം കൊള്ളാം, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്തായാലും അത് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മൾ രണ്ടാമത്തെ ഇത് സംഭവം ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. രണ്ടാമത്തെ കണ്ടല്ലോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം. ഇതാ ഓക്കെ, പൊളി പൊളി. ആ സംഭവം ഇട്ട സമയത്ത് തന്നെ നല്ല രീതിയിൽ മസാലയൊക്കെ ഉണ്ടെന്ന് തോന്നും. ഇത് അതേപോലെ തന്നെ ഇതിൽ ഒരു വലിയ പീസും രണ്ട് ചെറിയ പീസും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഇതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, കൊള്ളാം, നല്ല മസാല ഉണ്ട് കേട്ടോ. മലബാർ Biryani ഞാൻ ഇതിനു മുമ്പ് കഴിച്ചായിരുന്നു, പക്ഷെ അത് വലിയ ടേസ്റ്റിലായിരുന്നു. പക്ഷെ ഇത് സംഭവം വെറുത്താണ്. ചിക്കൻ പീസൊക്കെ ആണെങ്കിൽ വളരെ സോഫ്റ്റാണ്. ഇനി അടുത്തതെന്ന് വെച്ചാൽ ബ്രോസ്റ്റഡ് ചിക്കൻ ഒന്ന് കാണിച്ചു തരാം. ഇത് 130 രൂപയാണ് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ. ചിക്കൻ ലോലിപോപ്പാണ്. ചിക്കൻ ലോലിപോപ്പ് 130 രൂപയ്ക്ക് 1 2 3 4 5 6 7 8 പീസ് കിട്ടിയിട്ടുണ്ട്. 130 രൂപ. ചിക്കൻ ഇത് വന്നിട്ട് 180 രൂപയാണ്. ഇത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. ഇത് കുറച്ച് നമ്മൾ ഓരോ സൈസ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റ് ഒക്കെ മാറുന്നത്. ഇത് കുറച്ച് വലിയ പീസാണ് ഗൈസ്. ആദ്യത്തെ ലോലിപോപ്പ് വന്നിട്ട് 8 പീസുണ്ട്. ഇത് കുറച്ചും കൂടെ വലിയ പീസാണ്. വലിയ പീസിൽ വന്നിട്ട് 1 2 3 4 5 പീസുണ്ട്. 5 പീസിൽ 3 എണ്ണം വന്നിട്ട് അത്യാവശ്യം സൈസ് ഉള്ളതാണ്. ഇനി അടുത്ത് വന്നിട്ട് 183 രൂപയുടെ ചിക്കനാണ്. ഇത് കുറച്ച് മസാലയൊക്കെ ഉള്ള ചിക്കനാണ്. ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ്, പക്ഷെ ഇത് കുറച്ച് സ്പൈസി ആയിരിക്കും. പൊടിയൊക്കെ ഉണ്ട്, നമ്മളെ ചിക്കൻ ഫ്രൈ പോലത്തെ സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ വന്നിട്ട് 1 2 3 4 5 6 7 8 9 പീസുകളുണ്ട്. അങ്ങനെ ടോട്ടൽ ഇത്രയും 3 ടൈപ്പ് ബ്രോസ്റ്റഡ് ചിക്കൻ ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ച സമയത്ത് ഒന്ന് 180ഉം ഒന്ന് 170ഉം ഒന്ന് 130ഉം. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് തന്തൂരി മയണൈസ് എടുത്തു ഒന്ന് വെറൈറ്റിക്ക് വേണ്ടി. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. ആദ്യം കുറച്ച് വലിയ പീസുള്ള ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട്, തന്തൂരി മയണൈസിനൊരു പ്രത്യേക ഒരു ഫ്ലേവറുണ്ട്. സംഭവം കൊള്ളാം, സൂപ്പർ. ഇനി നമ്മളടുത്ത തന്തൂരി മയണൈസിൻ്റെ കൂടെ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനാണ് എടുത്തത്. ഇങ്ങനെ എടുക്കുന്നു, ഇതാണ്ട സോഫ്റ്റ് ആയിട്ട് എടുക്കുന്നു. ഇത് പൊളി കേട്ടാ. ഇത് സ്പൈസി ആയിട്ടുള്ള സംഭവം. ഇത് വന്നിട്ട് പൊളി, ഒരു രക്ഷയില്ല. ഇനി നമ്മളിനി അടുത്ത ലോലിപോപ്പാണ്. ലോലിപോപ്പ്, ബ്രോസ്റ്റഡ് ചിക്കൻ ലോലിപോപ്പും തന്തൂരി മയണൈസും കൂടെ ചേർത്ത് കഴിച്ചാൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ആഹാ, ഇതുപോലെ ഒരു രക്ഷയില്ല.
സൂപ്പർ.
അമ്മയും ഇനി ജിഞ്ചർ ലൈം ഒന്ന് കുടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല എരിവുണ്ട്. ബ്രോസ്റ്റഡ് ചിക്കൻ സ്പൈസി സാധനം, ഒരു രക്ഷയില്ല. സംഭവം വെർത്താണ്. ജിഞ്ചർ ലൈം കൂടെ കുടിച്ചു നോക്കാം. സംഭവം കൊള്ളാം, സൂപ്പർ. hyderabad biryani കഴിച്ചുകൊണ്ട് നമ്മുടെ മൊഹബത്ത് കാ സർബത്തും കൂടെ ഒന്ന് കുടിച്ചു നോക്കാം. മൊഹബത്ത് കാ സർബത്ത് കുടിക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുലുക്കണം കേട്ടോ. അതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അവിടെ പോയ സമയത്ത് കുടിച്ച സാധനമാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയതിന് ശേഷം കുടിക്കുക. കുറേ സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് ഗൈസ്.